പിന്നെ ഇവിടെ വന്ന് ഡെലിവറിയുടെ സമയത്ത് അഡ്മിറ്റ് ആയപ്പോഴും ഇവിടുത്തെ റൂമും അറ്റ്മോസ്ഫിയറും എല്ലാം മൊത്തത്തിൽ നല്ലതായിരുന്നു. ഏകദേശം ഒരു 6ഓളം നേഴ്സുമാർ ആ ഒരു ടൈമിൽ നമ്മുടെ അടുത്തുണ്ടായിരുന്നു, മാറാതെ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ പേര് നൈസ്, ഇത് സ്നേഹ. ഞങ്ങൾ പൂഞ്ഞാറിന്നാണ് വരുന്നത്. ഇവള് പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷൻ caritas തന്നെയായിരുന്നു. കാരണം ഒരു വർഷം മുന്നേ ഇവളുടെ അമ്മയുടെ സർജറി caritas വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ചെയ്തത് doctor റെജിയായിരുന്നു. അപ്പം ആ ഒരു സമയത്തെ കെയറും കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഓൾറെഡി കണ്ടതാണ്. അപ്പം അങ്ങനെ ഇഷ്ടപ്പെട്ടുകൊണ്ടിട്ടാണ് പിന്നീട് ഇങ്ങനെയൊരു കേസ് വന്നപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ caritas ഓപ്റ്റ് ചെയ്തത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണെന്നുണ്ടെങ്കിലും കൺസൾട്ടേഷൻ്റെ ഒക്കെ ടൈമിലും എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു, നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. എനിക്ക് കുറച്ച് ആൾക്കാരുടെ പേര് മാത്രമേ അറിയത്തുള്ളൂ. doctor റെജിയുടെ ടീമിലുള്ള എല്ലാവരും സ്കാനിങ്ങിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പോലും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അപ്പം പിന്നെ ഇവിടെ വന്ന് ഡെലിവറിയുടെ സമയത്ത് അഡ്മിറ്റ് ആയപ്പോഴും ഇവിടുത്തെ റൂമും അറ്റ്മോസ്ഫിയറും എല്ലാം മൊത്തത്തിൽ നല്ലതായിരുന്നു. അതുപോലെ നമ്മൾ ലേബർ സ്യൂട്ടായിരുന്നു ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ലേബർ സ്യൂട്ട് ആണെന്നുണ്ടെങ്കിലും അവിടെയുള്ള സ്റ്റാഫുകളെല്ലാം ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ഏകദേശം ഒരു 6ഓളം നേഴ്സുമാർ ആ ഒരു ടൈമിൽ നമ്മുടെ അടുത്തുണ്ടായിരുന്നു, മാറാതെ തന്നെ ഉണ്ടായിരുന്നു.
ഓരോ തവണ പെയിൻ വരുമ്പോഴും അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. നമുക്ക് നടുവൊക്കെ തിരുമ്മി തരുകയും അങ്ങനെ ഭയങ്കര സപ്പോർട്ടായിരുന്നു അവരുടെ സൈഡിൽ നിന്ന് വന്നത്. പിന്നെ ആന്റിനേറ്റലിലാണെങ്കിലും പിന്നെ ഇവിടുത്തെ ഗൈനക്കോളജി OPയിൽ എല്ലാ ഓവറോൾ നമ്മുടെ ഡോക്ടേഴ്സ് ആൻഡ് നഴ്സുമാർ ഭയങ്കര സപ്പോർട്ടീവാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പം നമുക്കൊരു ഫസ്റ്റ് പ്രഗ്നൻസി ആയിരുന്നു, ഒരു ആങ്സൈറ്റിയോ അങ്ങനെ ഒരു സ്ട്രെസ്സോ ടെൻഷനോ അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ആ ഒരു പീരീഡ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഇവരെല്ലാം നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ റൂം സർവീസ് എല്ലാം അതെല്ലാം വളരെ നല്ലതായിരുന്നു.
റൂം സർവീസ്
പിന്നെ ക്യാൻറ്റീനിലെ ഫുഡാണെങ്കിലും ഞാനിപ്പോൾ ഇവിടെ വന്ന അന്ന് തൊട്ട് ക്യാൻറ്റീനിലെ ഫുഡ് തന്നെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഫുഡാണെങ്കിലും എല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ എന്ത് കാര്യത്തിനാണെങ്കിലും ഇപ്പം രാത്രിയാണെങ്കിലും ഏത് ടൈമിലാണെങ്കിലും നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും, കാരണം നമ്മൾ ഫസ്റ്റ് ബേബി ആയതുകൊണ്ട് നമുക്കറിയത്തില്ല കൊച്ചു കരയൊക്കെ ചെയ്യുമ്പം എന്തിനാ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പം നമ്മളൊന്ന് വിളിക്കുമ്പോഴത്തേക്കും തന്നെ നേഴ്സുമാരാണെങ്കിലും പെട്ടെന്ന് തന്നെ ഓടി വന്ന് കാര്യങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് പറഞ്ഞ് പെട്ടെന്ന് കൊച്ചിൻ്റെ കരച്ചിലൊക്കെ മാറ്റി അങ്ങനെ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളിൽ അവർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു.
ഈ ഒരു ടൈം പീരീഡിൽ നമുക്ക് ഭയങ്കര സപ്പോർട്ട് തന്ന caritas മാതാ ഹോസ്പിറ്റലിനും അതുപോലെ ദൈവത്തിനും നന്ദി പറയുന്നു.